സാമ്പത്തിക സ്ഥിരത എങ്ങനെ നിഷ്ക്രിയത്വത്തിലൂടെ സാധ്യമാക്കാം എന്ന വിഷയത്തിൽ അസാമാന്യമായ പരീക്ഷണങ്ങൾ നടത്തി നാടുമുടിച്ച ശാസ്ത്ര വിദഗ്ധരുടെ നിഗൂഢ മേഖല എന്നാണ് ഇവിടെ ചിലർ സാമ്പത്തിക ശാസ്ത്രത്തിന് നൽകിയിരിക്കുന്ന നിർവചനം. അങ്ങനെയെങ്കിൽ ലോകത്തെവിടെയുമില്ലാത്ത വിധം സാമ്പത്തിക ശാസ്ത്രജ്ഞരാൽ സമ്പന്നമാണിവിടം. കേന്ദ്ര ബജറ്റിന്റെ പോരായ്മകൾക്ക് ഇവിടെ ചില കാശുമുക്കൽ വിദഗ്ധർ കെ മോഡൽ പരിഹാരം നിർദ്ദേശിക്കുന്ന അമൂല്യമായ മുഹൂർത്തത്തിലേക്ക്.
वैष्णव जन तो तेरे सखिए, वैष्णव जन तो तेरे सखिए।
യുവാക്കളോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്ന ബഡ്ജറ്റാണ്. രാജ്യത്തെ ഏറ്റവും ഗുരുതരമായ രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് തൊഴിലില്ലായ്മയും രണ്ട് വിലക്കയറ്റവുമാണ്.
അയ്യോ, ഓ, ഓ, മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ.
കേരള ജനത കേട്ടിട്ട് പോലുമില്ലാത്ത രണ്ട് പദങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം. പി എസ് സി എന്ന അതാര്യ മാധ്യമം വഴി കൃത്യമായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് വേണ്ടപ്പെട്ടവരുടെ വേണ്ടപ്പെട്ടവരായ എത്രയോ യുവാക്കൾക്ക് ഞങ്ങൾ പിന്നാമ്പുറവാതിൽ തുറന്നു കൊടുത്തു. കോടികൾ മുടക്കി വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് പിന്തുണയും സ്നേഹവും സഹിക്ക വയ്യാതെ മറ്റു സംസ്ഥാനങ്ങളിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ഓടിച്ചു വിടുന്നില്ലേ? എന്തിനു വേണ്ടിയാ? തൊഴിലില്ലായ്മ പരിഹരിക്കാൻ. ഒരാളും തൊഴിലില്ലാതെ ഇവിടെ തെക്കും വടക്കും നടക്കരുത് എന്ന തീവ്രമായ ആഗ്രഹത്തിന്മേൽ കൊടിയും കയ്യിൽ കൊടുത്ത് പൂട്ടിക്കൽ തൊഴിലെങ്കിലും ചെയ്തു പിഴയ്ക്കാൻ കിഴക്കും പടിഞ്ഞാറും നടത്തുന്നതാണ് കെ മോഡൽ തൊഴിൽ വികസനം. പിന്നെ വിലക്കയറ്റം. ഇന്ത്യ മുഴുവൻ വിലക്കയറ്റത്തിൽ കിതയ്ക്കുമ്പോഴും എലിവിഷത്തിനും പ്ലാസ്റ്റിക് കയറിനും സ്വന്തം റിസ്കിൽ വില കുറച്ച് ഞങ്ങൾ കെ ജനതയെ സ്വസ്ഥമായി ഉറക്കി. ഈ കപ്പൽ മുങ്ങില്ല, കാരണം ഇതിതുവരെ കടലിൽ ഇറക്കിയിട്ടില്ല.
ഇപ്പോൾ കർഷകർ, രാജ്യത്തെ കർഷകർ സമരത്തിലാണ്. വീണ്ടും ട്രാക്ടർ പ്രക്ഷോഭവുമായി അവർ വരികയാണ്.
അടുത്ത് അവിടെ വരാനിരിക്കുന്ന ട്രാക്ടർ പ്രക്ഷോഭത്തെ കാത്തിരിക്കുന്നതിൻ്റെ ഇടയിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക ആത്മഹത്യകളെക്കുറിച്ച് ഒന്നും പറയാനില്ലേ അണ്ണാ? ഇവിടെ കൃഷി ചെയ്യുന്ന പൗരപ്രമുഖരുടെ കണ്ണീരൊപ്പിയ കൈലേസ് ആ കോട്ടിൻ്റെ പോക്കറ്റിലുണ്ടെങ്കിൽ അത് എടുത്ത് ആ വിയർപ്പങ്ങ് തുടയ്ക്ക്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ ബഡ്ജറ്റ് രാജ്യത്തിന് ഒരു ഭാവി നൽകുന്നതോ ജനങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നതോ അല്ല.
ദുർവാശി, ദുശാഠ്യം, ദുരാഗ്രഹം, കർമാധിപ സ്ഥാനത്തൊരു മൂടലുണ്ട്.
സാമ്പത്തിക ശാസ്ത്രത്തിലെ കെ മോഡൽ പരീക്ഷയിൽ കുബുദ്ധി വൈഭവം കൊണ്ട് ശ്രദ്ധേയനായ സാമ്പത്തിക വിദഗ്ധനായി എത്തിയിരിക്കുന്നത്. ആ അഭിപ്രായങ്ങൾ വളരെ വിലയില്ലായ്മയുള്ളതായിരിക്കും, അശ്രദ്ധയോടെ കേൾക്കുക.
ജനങ്ങൾക്കെതിരായിട്ടുള്ളൊരു പരിഹാസ ബഡ്ജറ്റായിട്ടാണ് ഈ ധനമന്ത്രി, കേന്ദ്ര ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ചിറ്റപ്പോ, കേന്ദ്ര ധനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത അറിയാമോ? പക്ഷെ വിവരദോഷത്തിന്റെ കാര്യത്തിൽ നമ്മുടെ അയൽപക്കത്ത് പോലും വരില്ല കേട്ടോ. അല്ല, ഇത് ഇടക്കാല ബജറ്റാണ്, അതെങ്കിലും അറിയാമോ? എന്തേലും ആകട്ടെ, ഈ ബജറ്റ് നമ്മുടെ ഭരണമികവിനൊത്തുയരാൻ കഴിയാത്തതിൽ പ്രതിഷേധിക്കുന്ന കാര്യം സംസാരിക്കണം. അത് സംസാരിക്കാനായിരിക്കുമല്ലോ ഇപ്പൊ വന്നത്.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
ഈ ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെ രാജ്യത്തിലെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കും. എല്ലാ വിഭാഗം ജനങ്ങളും പ്രതികരിക്കും.
ഇത് പറയാനാ ഇത്രയും കഷ്ടപ്പെട്ടത്. ഇതിനപ്പുറം സാമ്പത്തിക ശാസ്ത്രത്തെ പറ്റിയും ബജറ്റിനെ പറ്റിയുമൊക്കെ ആധികാരികമായി പറയണ്ട, പറഞ്ഞാൽ അണ്ണന്റെ യോഗ്യത നാടറിയും. നിർത്താം.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കുറെ നേരം സംസാരിക്കണ്ടേ. നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഇന്ത്യ ഗവൺമെന്റ് ആകെ ചെലവാക്കുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനവും പലിശയ്ക്ക് കൊടുക്കുക. സംസ്ഥാനങ്ങൾക്ക് ഉള്ളത് പോലല്ല കേന്ദ്രത്തിന്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി.
ഹോ, കാത്തിരുന്നത് അത്രയും ബാലണ്ണനെ ഒന്ന് കേൾക്കാനായിരുന്നു. മുൻകൂർ ജാമ്യത്തിന് വന്നതാണെന്നറിയാം. കേന്ദ്രം കടം കൊള്ളുന്നത് വികസന പ്രവർത്തനങ്ങൾക്കാണ്, ധൂർത്തിനല്ല. അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ കടം നൂറ് ശതമാനത്തിൽ കൂടുതലാണെന്നറിയാമോ? ഇന്ത്യയുടേത് അഞ്ച് പോയിന്റ് എട്ട് ശതമാനവും. പാർട്ടി ക്ലാസ്സിൽ ശിവൻകുട്ടി അണ്ണൻ്റെ കൂടെ കമ്പൈൻ സ്റ്റഡി നടത്തി പഠിച്ച ശതമാനക്കണക്കൊന്നും ഇവിടെ ചെലവായില്ലണ്ണാ. കേന്ദ്രം വാ പൊളിക്കുന്നത് കണ്ട് കടകാര്യമന്ത്രി വാ പൊളിച്ചാലോ?
ഒരു ഒമ്പത്തി മൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴായിരം കോടി രൂപ നമുക്ക് കിട്ടേണ്ടതല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊക്കെ പോയി. ഈ കണക്കൊന്നും നോക്കിയാൽ മതി. കണക്കുകൾ നോക്കുമ്പോൾ അറിയാം
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല,
ഇവിടെ കണക്കിന്റെ കളിയല്ലേ ധനം ഉണ്ടാക്കിയ മന്ത്രി. നമുക്ക് കിട്ടേണ്ടതെല്ലാം വാങ്ങിച്ചു പോകച്ചില്ലേ? ഇനി ഇന്ത്യ എടുക്കുന്ന അത്രയും കടം തന്നെ കേരളത്തിലും എടുക്കണം എന്ന അണ്ണന്റെ വാശി നടക്കണമെങ്കിൽ ദില്ലി ചെലോ. അടുത്ത തിങ്കളാഴ്ച തന്നെ കേരളത്തെ ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടാം.
സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതത്തിനകത്ത് കാര്യമായ വർധന അതുകൊണ്ടൊന്നും വന്നിട്ടില്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല. ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല. നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്നാ ഈ പള്ളിക്കാരുടെ നിർണയം വന്ന് കിടക്കുന്നേ.
വിഹിതത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ റെയിൽവേക്ക് തന്നത് മുക്കി വക മാറ്റിയെന്നറിഞ്ഞു.
തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നേമം മുതൽ പാറശാല വരെയുള്ള സ്ഥലമേറ്റെടുപ്പിന് കഴിഞ്ഞ വർഷം ബജറ്റിൽ തുക അനുവദിച്ചിരുന്നു. ഈ അനുവദിച്ചിരുന്ന തുക കെട്ടിവെക്കണമായിരുന്നു. അത് കളക്ടറേറ്റിൽ കെട്ടിവെച്ചാൽ മാത്രമേ സ്ഥലമേറ്റെടുപ്പ് നടക്കൂ. അങ്ങനെ റെയിൽവേ കളക്ടറേറ്റിൽ കെട്ടിവെച്ച കാശ് പിണറായി സർക്കാർ വക മാറ്റി ചെലവഴിച്ചു.
അപ്പൊ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ അണ്ണാ, ഏ വേണ്ടല്ലോ. ഉം. പെൻഷൻ കൊടുക്കാനാന്നും പറഞ്ഞ് പറ്റിച്ച് ഇന്ധന സെസ് വാങ്ങിച്ച ആ വിഷയമൊക്കെ ഇല്ലേ, അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള പരിശീലനം മുറയ്ക്ക് നടക്കണം. പിന്നെ കേന്ദ്ര ധനമന്ത്രി പദത്തിലോട്ടെങ്ങാനും ക്ഷണിച്ചാൽ പോയിക്കളയല്ലേ, നമ്മുടെ ഖജനാവിലെ രണ്ട് മൂന്ന് പൂച്ചകളുടെയും കൂടെ പ്രസവം എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ആ.
ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഓ.